നമസ്കാരം. കേരളത്തിലെ യൂത്ത് ചർച്ചാ വിദഗ്ധനാൽ പീഡിപ്പിക്കപ്പെട്ട, ഇരയാക്കപ്പെട്ട ആ വനിതാ മാധ്യമ പ്രവർത്തകയോട് പറയാനുള്ള കാര്യമാണ്. ആ വിഷയത്തിൽ പ്രതികരിക്കാൻ പാടില്ലാത്തതാണ്. അവരോടുള്ള സകല ബഹുമാനവും സൂക്ഷിച്ചുകൊണ്ട് നേരത്തെ അതിനെക്കുറിച്ചൊക്കെ പലതരത്തിലുള്ള ട്രോൾ മോഡലിൽ പല കാര്യങ്ങൾ പറഞ്ഞെങ്കിലും ഒരു കാര്യം അവരോട് വളരെ കൃത്യമായി പറയാനുള്ളത്, അതായത് അതുമായി ബന്ധപ്പെട്ട സെറ്റിൽമെന്റ് അതൊക്കെ ആകാം, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. വ്യക്തിയുടെ സ്വകാര്യതയാണ്, അവരാണ് തീരുമാനമെടുക്കേണ്ടത്. ആ തീരുമാനത്തിന് നിങ്ങളുടെ പരിപൂർണ്ണ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഒരു കാരണവശാലും ഇവരുടെ പഞ്ചാര വാക്കുകളിൽ മയങ്ങിപ്പോകരുത്. ഇവരിൽ നിന്ന് പരമാവധി തുക, കാര്യം നാട്ടുകാരെ തേച്ചു വച്ചിരിക്കുന്ന കുറെ പണമുണ്ട്, 10 പൈസയുടെ വീർപ്പോഹരി ഇല്ലാത്ത കുറെ പണം, അതായത് സാധാരണ കുടുംബത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഇതിനോടകം തന്നെ പലയിടങ്ങളിൽ നിന്ന് സമ്പാദിച്ചിട്ടുണ്ട്. അത് പോരാതെ വയനാട് ഫണ്ടിന്റെ പേരിൽ നല്ല രീതിയിൽ പിരിവെടുത്തു. ആ പിരിവ് പൈസ പോലും ഇപ്പൊ എത്ര ഉണ്ടെന്നറിയില്ല, ആപ്പ് പോലും മുക്കിയ സാഹചര്യമാണ്. അങ്ങനെ മുക്കിയിരിക്കുന്ന പണം അത് ആർക്കെങ്കിലും ഗുണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ. ഇങ്ങനെയുള്ള തോന്നിവാസവും തെമ്മാടിത്തവും ഒക്കെ കാണിച്ചതിന് ശേഷം അത് വേറെ ജാതിയും മതമൊക്കെ ആയതുകൊണ്ട് എൻ്റെ കുടുംബത്തെ കേറ്റില്ല, ഞാനൊരു കുലപുരുഷനാണ്, കുലപുരുഷനായതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ എനിക്ക് രക്ഷപ്പെട്ടു പോകണം എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം പ്രതികരിച്ചു എന്ന് അറിയാൻ കഴിയുന്നത്. അങ്ങനെ പ്രതികരിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാൻ ഒരുങ്ങുകയോ ചാനലിൽ അറിയിക്കുകയോ ചെയ്ത സന്ദർഭത്തിൽ നിങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പരസ്യമായി പരാതി കൊടുക്കണമെന്ന് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നില്ലെങ്കിൽ അതൊക്കെ സ്വാതന്ത്ര്യമാണ്, അത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ ഭാഗമാണ്. പക്ഷെ ആ സെറ്റിൽമെന്റ് എങ്ങനെയും നടത്തിയെടുത്ത് ഇതിൽ നിന്ന് ഊരിപ്പോകാനുള്ള തന്ത്രം മാത്രമേ ആ ഉടായ്പ് മഹാൻ ചെയ്യത്തുള്ളൂ. അത് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് പഞ്ചാര വാക്കുകളിൽ വീഴല്ലേ, ഒരു കാരണവശാലും വീഴല്ലേ. എന്തെല്ലാം, അതായത് പരമാവധി ഇനി നിങ്ങളുടെ ജീവിതം മുഴുവൻ സുരക്ഷിതമാക്കുന്ന തരത്തിലുള്ള പണം വാങ്ങിക്കേണ്ടതുണ്ട്. ഒരിക്കലും പണം അതിനൊരു ബദലല്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ ഒരു സ്ത്രീയുടെ ആത്മാഭിമാനമാണെങ്കിൽ കൂടിയും അതെല്ലാം നിങ്ങൾക്കൊരു മുറിവേറ്റതുപോലെ മറക്കണമെന്നുള്ള ആവശ്യം പലയിടങ്ങളിൽ നിന്ന് നിങ്ങൾ ഉന്നയിക്കുമ്പോൾ, നിങ്ങൾ അതിനുവേണ്ടി കൺവിൻസ് ചെയ്യിക്കുമ്പോൾ, അതിനുവേണ്ടി എന്തും ചെയ്തു തരാമെന്ന് അവർ അറിയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യക്തികളെ കൂടി പരിഗണിച്ചുകൊണ്ട് ആ സമ്മർദ്ദം ചെലുത്തുന്നവരെ കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഇനി എങ്ങനെ ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കും, അതുകൊണ്ട് തന്റെ പേരോ ഇതോ മുഖമോ പുറത്തേക്ക് വന്നാൽ ഉണ്ടാകുന്ന അവസ്ഥ അതെല്ലാം നോക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ആ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരും. ആ സമ്മർദ്ദത്തിന് നിങ്ങൾ വഴങ്ങാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ സമ്മർദ്ദത്തിന് വഴങ്ങാതെ വളരെ ശക്തമായിട്ട് വന്നൊരു പരാതിയും കൊടുത്ത് ആ യൂത്ത് ചർച്ചക്കാരന്റെ കപട മുഖം വലിച്ചു കീറി ആ കപടനെ സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അർഹിച്ച ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് വ്യക്തിപരമായ അഭിപ്രായം. പക്ഷേ ഇത്രയും ദിവസമായിട്ട് നിങ്ങൾക്കത് പ്രതികരിക്കാൻ കഴിയാതെ പോകുന്നത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ബാഹ്യമായിട്ടുള്ള സമ്മർദ്ദമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് സ്വാഭാവികമായിട്ട് അതൊക്കെ വ്യക്തി എടുക്കേണ്ട തീരുമാനമാണ്. പക്ഷെ നമ്മുടെ നിയമത്തിന്റെ രീതിയിൽ നോക്കുമ്പോൾ നിങ്ങൾ പരാതി കൊടുത്താൽ മാത്രമേ അത് ഒരു വിഷയമായിട്ട് പേരുൾപ്പെടെ റേസ് ചെയ്ത് പുറത്തേക്ക് വരാൻ കഴിയുള്ളൂ. അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ സ്വകാര്യ വിഷയമാണ്. ആ സ്വകാര്യ വിഷയത്തെ ഇപ്പോൾ പുറത്തേക്ക് ചോർന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് ചർച്ചയായി മാറിയിരിക്കുമ്പോൾ കൂടുതൽ സമ്മർദ്ദത്തിലാണ്. അതിന്റെ പേരിൽ പല പേരുകൾ വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. യഥാർത്ഥ ആളാരാണെന്നുള്ളത് പോലും വലിയ തോതിൽ വലിയ സംശയമായി നിലനിൽക്കുകയാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ പോലും നിങ്ങൾ ഒരു കാര്യം ചെയ്യേണ്ടത്, എന്തായാലും നിങ്ങളൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഇവരോട് കോംപ്രമൈസോ സെറ്റിൽമെന്റോ ആണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നതെങ്കിൽ ഒരു കാരണവശാലും ഇവർ പറയുന്ന ഒരു തരത്തിലുള്ള അനുരഞ്ജന പാതകളിലൂടെ സഞ്ചരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്താണോ ഇവർ ഓഫർ ചെയ്യുന്നത് അതിന്റെ ഡബിളോ ത്രിബിളോ ഓഫർ നിങ്ങൾ ആവശ്യപ്പെടണമെന്നാണ് പറയാനുള്ളത്. കാര്യം ഇവരൊക്കെ എങ്ങനെ ഇപ്പോ ഈ സിറ്റുവേഷനിൽ നിന്ന് ഊരി പോകാമെന്നുള്ളതാണ് ചിന്ത. പുറത്തേക്ക് അറിഞ്ഞാൽ ഞങ്ങളുടെ രാഷ്ട്രീയ ഭാവി തീരും. ആ രാഷ്ട്രീയ ഭാവി തീരാതിരിക്കാൻ എന്ത് ചെയ്യും? കരഞ്ഞ് കാൽ പിടിക്കാനോ അല്ലെങ്കിൽ ഏത് നിലവാരത്തിൽ താരാനോ ഒരു മടിയില്ലാത്തവരാണ്. കാര്യം കാര്യം കാണേണ്ടവരാണ്. കാര്യം കാണാൻ ഏത് നിലയിലേക്ക് പോകും. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇപ്പോ നിങ്ങൾക്ക് ആ വിഷയത്തിൽ പരാതി ഉണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ പരസ്യമായിട്ട് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ക്ഷമിച്ചു എന്ന നിലയ്ക്ക് ഇത് വിട്ടുകൊടുക്കാതെ ഇവരെ ലോക്കാക്കി നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത്രമാത്രം ഉടായ്പും കള്ളത്തരങ്ങളും കാണിക്കുന്നവരാണ്. സാഹചര്യങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി പുതിയ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞ് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന പതിവ് തന്ത്രത്തിന് വഴങ്ങിക്കൊടുക്കാതിരിക്കുക എന്നതാണ് നിങ്ങളോട് മുന്നോട്ട് വയ്ക്കാനുള്ള റിക്വസ്റ്റ്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് പല വ്യാഖ്യാനങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിലും അതിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന സമീപനം എന്താണോ അത് ഇവരുടെ പഞ്ചാര വാക്കുകളിൽ മയങ്ങിയാകരുത് എന്ന് മാത്രമാണ് മുന്നോട്ട് വയ്ക്കാനുള്ള ഏക റിക്വസ്റ്റ്.